മൂന്നാറിലെ കാട്ടുകൊമ്പൻ പടയപ്പയ്ക്ക് ക്യാരറ്റും പൈനാപ്പിളും ചോളവും ഒന്നുമല്ല ഇപ്പോൾ പ്രിയം. ഭക്ഷണക്രമം പതിയെ മാറ്റി പിടിച്ചിരിക്കുകയാണ് പടയപ്പ. ഇതോടെ വലിയ ആശങ്കയിലാണ് വഴിയോര കച്ചവടക്കാർ.
കഴിഞ്ഞ ദിവസം രാത്രി മൂന്നാർ പെരിയവരൈ പാലത്തിന് സമീപമുള്ള നാല് കടകളാണ് പടയപ്പ തകർത്തത്. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന ബ്രെഡും ബണ്ണും നൂഡിൽസും ബിസ്ക്കറ്റുമെല്ലാം അകത്താക്കി.
ஆனை வந்து படையப்பா வந்து இந்த நூடுல்ஸு, இந்த ப்ரெட்டு இதெல்லாம் சாப்பிட்டு போகுது. இதை வச்சு தான் எங்களுக்கு வாழ்வாதாரம். சாப்பாட்டுக்கு வேறு வழி இல்லை. சாப்பிட்டு எல்லாம் போயிடுச்சு. ப்ரெட்டு முதல் கொண்டு சாப்பிட்டு போயிடுச்சு.
പെരിയവരയിലെ വഴിയോര കടകളിൽ മുൻപ് പൈനാപ്പിൾ, ചോളം, ഓറഞ്ച്, ക്യാരറ്റ് തുടങ്ങിയ പഴവർഗ്ഗങ്ങളായിരുന്നു സഞ്ചാരികൾക്ക് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്നത്.
ஆனால் നമ്മുടെ കട വന്നിട്ട് അതുകൊണ്ടാണ് വന്ന് കൈ മുടിയാത്ത കൊണ്ട് നമ്മൾ വന്ന് വേറെ വെള്ളം എടുത്ത് കൊടുത്ത് ഇന്ന് ചെറിയ ചെറിയ ഒരു കച്ചവടം ചെയ്യാമെന്ന് ഓർത്താണ് നമ്മളിരിക്കുന്നത്. ഇത് വന്നിട്ട് മൊത്തം വലിച്ചു വാരി മൊത്തം ബോക്സായിട്ട് ബോക്സിൽ വന്നിട്ട് എലി കയറുന്നെന്ന് പറഞ്ഞിട്ട് അവിടെ വന്ന് കയറ്റി വെച്ചതാ. അതും അന്ന് ബോക്സ് പൊക്കി റോഡിലിട്ടിട്ട് അതാണ് കളിച്ചത്.
ഒറ്റയാൻ പടയപ്പ ഇവിടെ സ്ഥിരമായി എത്തി കടകൾ തകർത്ത് പഴങ്ങൾ അകത്താക്കുന്നതോടെയാണ് കച്ചവടക്കാർ വിൽപ്പന വസ്തുക്കൾ മാറ്റിപ്പിടിച്ചത്. പടയപ്പ ബേക്കറി സാധനങ്ങൾ തിന്നു തുടങ്ങിയതോടെ ആശങ്കയിലായിരിക്കുകയാണ് വഴിയോര കച്ചവടക്കാർ. Amrita News, ഇടുക്കി.